റഹീമിന്റെ കാര്യത്തിൽ നമ്മൾ മലയാളികൾ പറ്റിക്കപ്പെട്ടോ എന്നൊരു സംശയം, സംശയമല്ല, അതൊരു കാര്യമായുള്ള കാര്യം തന്നെയാണ്. കാരണം സൗദിയിൽ ഒരു നിയമം നിലനിൽക്കുന്നുണ്ട്. ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചാൽ അയാൾക്ക് മോചനദ്രവ്യമായിട്ട് എന്തെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ അഞ്ച് മില്യൺ സൗദി റിയാലിന് മുകളിൽ ചോദിക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമം അവിടെ നിലനിൽക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പതിനഞ്ച് മില്യൺ സൗദി റിയാലിന് വേണ്ടി ഇവിടെ ഓടിപ്പാഞ്ഞത്? ആരും അതൊന്നും ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, സൗദി കോടതി ഇങ്ങനെ ഒരു കാര്യവും പുറത്തുവിട്ടില്ല, ഒരു വിധിയും പുറത്തു വന്നിട്ടില്ലായിരുന്നു എന്നുള്ളത്. കാരണം അവിടുത്തെ ആ ഒരു സൗദി കുടുംബം അത്രയും വലിയ ഒരു തുക ചോദിച്ചിട്ടില്ല. അങ്ങനെ ചോദിക്കാൻ നിയമപരമായിട്ട് ഒരുപാട് തടസ്സങ്ങളുണ്ട്. ഒരിക്കലും കോടതി മുഖാന്തരം അങ്ങനെ കിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇനി എങ്ങാനും സൗദി കുടുംബം അവരെ മോചിപ്പിക്കാൻ പണം ആവശ്യപ്പെടുകയാണ് എങ്കിൽ ആ ഒരു പണം കൊടുക്കാൻ സൗദിയിൽ തന്നെ ട്രസ്റ്റുകൾ തയ്യാറായിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഇവിടെ മറച്ചു വെക്കപ്പെട്ടത് എന്തുകൊണ്ടാകും? അതെ, അതിന്റെ പിന്നിൽ ഒരു ചതിയുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. സിദ്ദിഖിന്റെ കേസിൽ പണം സമാഹരിച്ച കാര്യത്തിൽ ഒരു വലിയ ചതി നടന്നു എന്ന് അവിടെയുള്ള ഒരു പ്രവാസി തന്നെയാണ് കണ്ടുപിടിക്കുന്നത്. ആ ഒരു പ്രവാസി വളരെ നിർണായകമായിട്ടുള്ള ഒരു മനുഷ്യനാണ്. കാരണം റഹീമിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത ഒരു മനുഷ്യനാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിനെ കറിവേപ്പില പോലെ പുറത്തേക്ക് ഇട്ടുകയാണ്. കാരണം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, വെറും പതിനൊന്ന് കോടി പതിനൊന്ന് ലക്ഷം രൂപ വേണ്ടിയിടത്ത് മുപ്പത്തിമൂന്ന് കോടി രൂപയാണ് നമ്മൾ പിരിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കി വരുന്ന പണം മുഴുവൻ അവരുടെ പോക്കറ്റിലേക്ക് ആക്കാനാണോ എന്നുള്ള ചോദ്യം ഉയർന്നു വരുന്നുണ്ട് താനും. എന്തായാലും നമുക്ക് ആ ഒരു വിഷയത്തിലേക്ക് ശരിയായ രീതിയിൽ ഒന്ന് കടന്നു ചിന്തിക്കാനുണ്ട്. റഹീമിന്റെ മോചനത്തിനായി പ്രവർത്തിച്ച ഒരു മനുഷ്യൻ, അദ്ദേഹം പറയുന്ന കുറച്ച് ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങളുണ്ട്, അതൊന്ന് കേൾക്കാം.
കോർട്ട് സബ്മിറ്റ് ചെയ്യാത്ത ഒരു കേസ്, ഈ ഈ തനാസിൽ മാപ്പ് തരാമെന്ന് കുടുംബം പറഞ്ഞിട്ടുണ്ടോ എന്ന് ഉള്ള ആ പേപ്പർ ഉണ്ടല്ലോ, അതൊരിക്കലും അവർക്ക് കോർട്ടിൽ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കില്ല. കാരണം സൗദി നിയമം അനുസരിച്ച് അഞ്ച് മില്യൺ റിയാലിൽ മേളിൽ ഒരിക്കലും ആവശ്യപ്പെട്ടുകൊണ്ട് ആ കുടുംബത്തിൽ നിന്നൊരു പേപ്പർ കൈപ്പറ്റാൻ പാടില്ല.
ഓക്കെ, അങ്ങനെ സൗദി കുടുംബം പറയുകയാണ് ഈ ഒരു മോചനദ്രവ്യം വാങ്ങാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് കോടതിയിൽ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ റഹീം എന്ന് പറയുന്ന മനുഷ്യൻ അത് അദ്ദേഹം എന്നോ നാട്ടിലെത്തി. രണ്ടായിരത്തി പതിമൂന്ന് പന്ത്രണ്ടിൽ നടന്ന കാര്യം പറഞ്ഞത്. അന്ന് തന്നെ അദ്ദേഹം നാട്ടിലെത്തേണ്ട സമയം കഴിഞ്ഞു. പക്ഷെ അങ്ങനെ ഒരു കോർട്ട് നോട്ടീസ് എവിടെയും കിട്ടിയിട്ടില്ല. പതിനഞ്ച് മില്യൺ സൗദി റിയാല് തരികയാണെങ്കിൽ പുറത്ത് വിടും അല്ലെങ്കിൽ രക്ഷപ്പെടാം എന്നുള്ള ഒരു കാര്യം അന്ന് സൗദി കോടതി വിധിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണ്? അവിടെ ഒരു നിയമം നിലനിൽക്കുന്നുണ്ട്, അഞ്ച് മില്യൺ സൗദി റിയാലിന് മുകളിൽ മോചനദ്രവ്യമായി ചോദിക്കാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. അങ്ങനെ അവർ ചോദിച്ചിരുന്നെങ്കിൽ സിമ്പിൾ ആയിട്ട് ഈ പറയുന്ന മനുഷ്യൻ അവിടെ രക്ഷപ്പെടാമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
പറയുന്നത് അഞ്ച് മില്യൺ റിയാലിൽ മേളിൽ ഒരു റിയാൽ പോലും ചോദിക്കാൻ താല്പര്യമില്ല, താല്പര്യപ്പെടരുത്. അങ്ങനെ ചോദിക്കണമെങ്കിൽ ഈ മരണപ്പെട്ടു പോയ പയ്യന്റെ കുടുംബം കോർട്ടിലേക്ക് സബ്മിറ്റ് ചെയ്യുക, എന്നിട്ട് കോർട്ട് പരിശോധിക്കും ഈ അഞ്ച് മില്യൺ റിയാൽ സ്വീകരിക്കാൻ വേണ്ടി പ്രാപ്തിയായിട്ടുള്ള റെഗുലേഷൻ ആണോ എന്ന്. എന്നിട്ട് മാത്രമേ കോർട്ട് എംബസിയിലേക്ക് ഫോർവേഡ് ചെയ്തുള്ളൂ. അത് കോടതിയാണ് എംബസിയിലേക്ക് ഫോർവേഡ് ചെയ്യേണ്ടത്. ആ എന്നിട്ടാണ് നമ്മൾ ആ ഒരു കാര്യം നമ്മുടെ ഈ
ഓക്കെ, അങ്ങനെയാണ് ആ രീതിയെങ്കിൽ ഇവിടെ അങ്ങനെ ഒന്നുമല്ല അറിഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ഒരു മനുഷ്യനെ രക്ഷിക്കണം എന്ന് ബോച്ചെ ഒരു വീഡിയോ ഇടുന്നു, ടൊവിനോ തോമസ് ഒരു പോസ്റ്റ് ഇടുന്നു, ജനങ്ങൾ സ്വീകരിക്കുന്നു, ഏറ്റെടുക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും മുന്നും പിന്നും ഒന്നും ചിന്തിക്കാതെ കോടിക്കണക്കിന് രൂപ നിമിഷ നേരങ്ങൾ കൊണ്ട് അക്കൗണ്ടിലേക്ക് എത്തുന്നു. ഇതാണ് സംഭവിച്ചത്. പക്ഷേ ഇതാ അദ്ദേഹം തുറന്നു പറയുന്നു, സൗദി സൗദിയിൽ ജോലി ചെയ്യുന്നൊരു മനുഷ്യനാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സെർച്ച് ചെയ്യാം, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു നിയമം കാണാൻ കഴിയും എന്ന് പറയുന്നത് അഞ്ച് മില്യൺ സൗദി റിയാലിന് മുകളിൽ മോചനദ്രവ്യമായിട്ട് ചോദിക്കാൻ പാടില്ല. അങ്ങനെ അവരത് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പേപ്പർ മാത്രം മതി റഹീമിനെ പുറത്തിറക്കാൻ എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഈ ഷൂറ കൗൺസിൽ തന്നെ മെൻഷൻ ചെയ്തേക്കുന്ന മറ്റൊരു കാര്യമാണ്, ഒന്നെങ്കിൽ കിസാസ് തലവെട്ട്, അല്ലെങ്കിൽ ഇരുപത് വർഷം.
ഈ വരുന്ന വലിയ പെരുന്നാളാവുമ്പോഴേക്കും ഇരുപത് വർഷം ആവുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ ഇരുപത് വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഈ പണം കൊടുക്കാതെ അവിടെ നിന്നും രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ളത്. പക്ഷെ അവസാനമായിട്ടൊരു വാദം ചോദിക്കും, ഈ ഒരു സൗദി കുടുംബത്തിന്റെ അവസാനമായിട്ട് ഇയാളെ വെറുതെ വിടണമോ അല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ തല വെട്ടണോ എന്ന് ചോദിക്കും. ആ ഒരു ചോദ്യം ചിലപ്പോൾ അവര് വേണ്ട, ഞങ്ങൾക്ക് മോചനദ്രവ്യമായ ഈ അഞ്ച് മില്യൺ സൗദി റിയാല് മതി എന്ന് പറയുകയാണെങ്കിൽ മാത്രം അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ കഴിയും എന്നുള്ളതാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, അഞ്ച് മില്യൺ സൗദി റിയാലാണ് ഏറ്റവും കൂടിയ എമൗണ്ട്. അതിന് മുകളിൽ ഇവിടെ നമ്മൾ പിരിച്ച പതിനഞ്ച് മില്യൺ സൗദി റിയാലില്ലേ, അപ്പൊ അതൊക്കെ എന്താ, ബാക്കി പത്ത് മില്യൺ എന്ത് ചെയ്യും? അതൊക്കെ ശരിക്കും മലയാളികളെ പറ്റിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശരിക്കും അവർ പണമാണ് ആവശ്യപ്പെട്ടത് അല്ലെങ്കിൽ വേറെ വല്ലതും ആവശ്യപ്പെട്ടോ എന്നുള്ളതാണ്. അതൊന്ന് കേൾക്കാം.
കളക്ട് ചെയ്യപ്പെട്ടത് അദ്ദേഹത്തിന് കഴിച്ചിലാവാനുള്ള പൈസ ആണെങ്കിൽ അൽഹംദുലില്ലാ നൂറ് ശതമാനം നല്ലത് തന്നെ. ഈ ഒരു പണം പൂർണ്ണമായിട്ടും പതിനഞ്ച് മില്യൺ റിയാലോളം ആ കുടുംബത്തിലേക്ക് എത്തും എന്ന് കൃത്യമായിട്ട് അറിയപ്പെടണം. എന്റെ ഒരു ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസും ഞാൻ ഈ ഒരു കുടുംബമായിട്ട് ഡയറക്റ്റ് സംസാരിച്ച ഏക മലയാളി എന്ന രീതിയിലും ആ കുടുംബത്തിന്
ഈ കുടുംബത്തിന് വേണ്ടത് ഇത്രയും വലിയൊരു തുകയല്ല, പകരം മരണപ്പെട്ട ആ ഒരു കുട്ടിയുടെ പേരിൽ ഒരു പള്ളി വേണം. ആ പള്ളിയാണ് അവരുടെ ആഗ്രഹം എന്ന് ഇത് വെറുതെ ഒരു വാക്കാല് പറയുന്നല്ല, അവിടെ കോടതിയിൽ അവർ പറഞ്ഞതാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ട് റഹീം ഖാന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് കോർട്ട് വിളിച്ചപ്പോൾ ഈ കോർട്ട് നടന്ന് നടന്നുകൊണ്ടിരുന്ന സമയത്ത് ജഡ്ജി ചോദിച്ചതാണ് സ്ഥാനാർത്ഥികൾ കൊടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവരുടെ മരണപ്പെട്ടു പോയ അനസിന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞതാണ് താല്പര്യമുണ്ട് എന്ന് പറയാണ്. എന്നിട്ട് അവരാവശ്യപ്പെട്ട തുക അഞ്ച് മില്യൺ റിയാലായിരുന്നു. ഏ പള്ളിയുടെ തുക അത് കൃത്യമായിട്ട് ഹയറിംഗ് നടന്ന ആ ഒരു വിധി പകർപ്പിനകത്ത് മെൻഷൻ ചെയ്തേക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ആ സമയത്ത് എംബസി തിരിച്ചു കൊടുത്ത റിപ്ലൈ മൂന്ന് ലക്ഷം റിയാൽ ആണെങ്കിൽ നമുക്ക് നോക്കാം, അഞ്ച് മില്യൺ റിയാലോളം പറഞ്ഞ സ്ഥലത്ത് അത് പക്ഷേ ഒന്നെങ്കിൽ ആ
രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ കോടതി ഈ ഒരു കേസ് വിളിപ്പിച്ചപ്പോ ആ ഒരു ഫാമിലിക്ക് അഞ്ച് മില്യൺ സൗദി റിയാൽ വേണം എന്ന് ആവശ്യപ്പെട്ടു എന്നുള്ളതിന്റെ വിധി നോട്ട് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വിധി വന്നപ്പോ നമ്മുടെ ഇന്ത്യൻ എംബസിയാണ് മൂന്ന് മില്യനെ കൊടുക്കാൻ കഴിയൂ എന്ന് ഇന്ത്യൻ എംബസി പറഞ്ഞു എന്ന് പറയുന്നു. ഇത് നമ്മുടെ നാട്ടിലേക്ക് എത്തിയിട്ടില്ല. ഈ വിവരമൊന്നും നമ്മൾ അറിയുന്നില്ല. അത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ടല്ലോ. അപ്പോ അഞ്ച് മില്യൺ ആണ് എങ്കിൽ അതൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് അന്ന് പ്രവാസികൾക്ക് തന്നെ കണ്ടെത്താൻ കഴിയുന്ന ഒരു തുകയാണ്. കാരണം അത്രയധികം ട്രസ്റ്റുകൾ അത്തരം രാജ്യങ്ങളിലുണ്ട്, ലീഗൽ ഉള്ള കുറെ ട്രസ്റ്റുകൾ അവിടെ ഉണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. ശരിക്കും ഇങ്ങനെ ഈ ഒരു വിധി വന്നപ്പോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നോട്ടീസ് വന്നപ്പോ നമ്മുടെ ഇന്ത്യൻ എംബസി എന്തുകൊണ്ടാണ് കൈമലർത്തിയത് നമുക്കറിയില്ല. കാരണം ഈ രണ്ടായിരത്തി പതിനഞ്ച് ആ ഒരു സമയത്തും റഹീമിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒരു സമയത്തും നമ്മുടെ ഗവൺമെന്റ് ഏത് രീതിയിലാണ് സമീപിച്ചതെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വ്യക്തമായിട്ട് ഒരു ധാരണ നമ്മുടെ നാട്ടുകാർക്ക് ഇത് കിട്ടുന്നില്ല ഇങ്ങനത്തെ വിഷയങ്ങളിൽ നിന്നുള്ള പുറത്ത് നടക്കുന്ന കാര്യമായതുകൊണ്ട്. അതുകൊണ്ടാണ് അഞ്ച് മില്യൺ സൗദി റിയാലിന് പകരം പതിനഞ്ച് മില്യൺ നമ്മൾ ഇവിടെ നിന്നും ഉണ്ടാക്കി കൊടുത്തത്. നമ്മളതിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ടാണോ ഇതിന്റെ പിന്നിൽ വലിയ എന്തെങ്കിലും ശൃംഖല ഉണ്ടോ എന്ന് അറിയില്ല. എന്തായാലും ഈ ഒരു ഫാമിലിക്ക് വേണ്ടിയിരുന്നത് പണമല്ല, പകരം ഒരു പള്ളിയായിരുന്നു എന്നാണ് പറയുന്നത്.
ഒരു തണാസ് തരാൻ തയ്യാറാണ് അവരുടെ ഈ ഒരു പള്ളി എന്ന് പറയുന്ന ഒരു സ്വപ്നം സാക്ഷാത്കരിച്ച് കൊടുക്കാൻ. എന്നാൽ ഈ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ മൽരാജി എന്ന് പറയുന്ന വലിയൊരു ഗ്രൂപ്പുണ്ട്. ആ ഒരു ഗ്രൂപ്പും യൂസുഫ് അലി യൂസുഫ് അലിയും കൂടെ ചേർന്ന് ഈ ഒരു പള്ളി നിർമ്മിച്ചു കൊടുക്കാമെന്ന് കൃത്യമായിട്ട് അറിയിച്ചതാണ്. ഇവിടുത്തെ ഒരു ടീം പോയി ഇടപെട്ടത് മുഖാന്തരം ഈ ഒരു പള്ളി അവരായിട്ട് നിർമ്മിച്ചു കൊടുക്കാമെന്ന് കൃത്യമായിട്ട് അറിയിച്ചതാണ്. പിന്നെ ഇവിടെ ഒരു പള്ളി നിർമ്മിച്ചു കൊടുക്കാൻ ഒരുപാട് പേര് ഇവിടെ കടന്നു വരും ഇവിടുത്തെ സൗദി സമൂഹത്തിനകത്ത് തന്നെ. കാര്യം അവർക്കൊക്കെ ഒരു
ഓക്കെ, ആ ഒരു പള്ളി യൂസഫ് അലിയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കി കൊടുക്കാം എന്ന് അന്ന് തന്നെ തീരുമാനമായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് എങ്ങനെയാണ് ഇത്രയും കാലം നീണ്ടുപോയത് എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഇനിയിപ്പോ അഞ്ച് മില്യൺ ഡോളർ അല്ല, അത് മാറ്റി വെക്കാം. ഇനിയിപ്പോ പള്ളിയാണ് വേണ്ടത് എങ്കിൽ ആ ഒരു പള്ളി നിർമ്മിക്കാൻ യൂസഫ് അലി മാത്രമല്ല അവിടെയുള്ള ഒരുപാട് അറബികളും തയ്യാറാവും. കാരണം അവരുടെ ഒരു വിശ്വാസപ്രകാരം ഒരു പള്ളി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പുണ്യം കിട്ടും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അങ്ങനെയെങ്കിൽ ഈ പറയുന്ന റഹീം ആ എന്നോ നാട്ടിലെത്തൂലേ? അപ്പൊ എന്താണ് ഇതിന് പിന്നിൽ നടന്നത് എന്നാണ് നമുക്ക് വ്യക്തത ഇല്ലാത്തത്. അവർ പള്ളിയാണ് അവർക്ക് ആവശ്യം. പക്ഷെ ഇത് ലീഗലി അല്ലെങ്കിൽ ഒരു കോടതി മുഖാന്തരം പറഞ്ഞ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയെങ്കിൽ അത് നമ്മൾ അറിയുകയും യൂസഫ് അലി എന്ന് പറയുന്ന ആ ഒരു മഹാവ്യക്തി ആ ഒരു പള്ളി ഉണ്ടാക്കി കൊടുത്ത് റഹീമിനെ നാട്ടിലെത്തിക്കേണ്ട സമയം കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാല്ലേ. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് കോടതി ഇപ്പതാ ഈ ഒരു പതിനഞ്ച് മില്യൺ സൗദി റിയാല് മോചനദ്രവ്യമായിട്ട് കൊടുത്താൽ അദ്ദേഹത്തിനെ പുറത്തു വിടും എന്ന് പറയുന്നതിനേതായിട്ടുള്ള എന്തെങ്കിലും ഒരു വിധി പകർപ്പ് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യമായിട്ട് സൗദിയിൽ ഒരു പ്രവാസി ട്രസ്റ്റ് ഉണ്ട്. ഈ ഒരു ട്രസ്റ്റിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് തുടങ്ങി മൂന്ന് മണിക്കൂറിനുള്ളിൽ one million U S dollar വന്ന് നിറഞ്ഞ ഒരു ട്രസ്റ്റാണ്. ആ ഒരു ട്രസ്റ്റിൽ നിന്ന് പോലും റഹീമിനെ രക്ഷപ്പെടുത്താൻ തയ്യാറാണ്. അതിനവർക്ക് ആവശ്യമായിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോടതിയുടെ വിധി പ്രകാരമുള്ള ഈ പതിനഞ്ച് മില്യൺ സൗദി റിയാൽ ആവശ്യപ്പെട്ടുള്ള നോട്ടീസ് വേണം. അത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു നിമിഷം തന്നെ അദ്ദേഹത്തിനെ അവിടുന്ന് രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു എന്നാണ് പറയുന്നത്.
അവസാന കോർട്ട് വിധിപ്പകർപ്പ് തീർച്ചയായിട്ടും അവർ ഇവർ പറയുന്ന സത്യമാണ് എങ്കിൽ തീർച്ചയായിട്ടും അവർ അത് പുറത്തുവിടേണ്ടത് അവരുടെ ഒരു കടമയാണ്. ഏഹ് ആ ഒരു കുടുംബത്തിനെ അറിയിപ്പിക്കേണ്ടത് ആ വിധിപ്പകർപ്പിലൂടെയാണ്. അതെന്തുകൊണ്ട് ഇവർ പുറത്തുവിടുന്നില്ല? അതെന്തുകൊണ്ട് നമ്മൾ ആവശ്യം, അതായത് ഈ ഒരു വിധിപ്പകർപ്പ് കിട്ടി കഴിഞ്ഞാൽ ഇവിടെ ലീഗൽ ലൈസൻസ് ആയിട്ടുള്ള ഇവിടുത്തെ ചാരിറ്റി സംഘടനകളുണ്ട് ഈ സൗദിയിൽ. അതിനകത്ത് കഹത്താനി എന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്. ആ ട്രസ്റ്റ് റമദാൻ ഒന്നിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യത്തെ മൂന്ന് മണിക്കൂറിൽ നൂറ് മില്യൺ റിയാൽ ഇവിടെ കളക്ട് ചെയ്ത് സംഭാവന കിട്ടിയ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ആ ട്രസ്റ്റിലെ ട്രഷറുണ്ട്. ട്രഷർ എന്ന് പറയുന്നത് അബു അമ്മാർ എന്ന് പറയുന്ന നമ്മുടെ സിനിമാ നടൻ ഷാരൂഖ് ഖാന്റെ വക്കാല സ്പോൺസർഷിപ്പ് ഉള്ള
ഓക്കെ, അങ്ങനെ ഒരു ട്രസ്റ്റ് അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ സിമ്പിൾ ആയിരുന്നു. പക്ഷെ അവർ ആവശ്യപ്പെട്ട വിധി പകർപ്പ് അത് അന്ന് ഇവിടെ പണം സമാഹരിക്കാൻ കൂടെ നിന്ന ആളുകൾക്ക് പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. വാക്കാല് പറയുന്ന വാക്കുകൾ വിശ്വസിച്ചുകൊണ്ടാണ് മലയാളികളടക്കം ഇത്രയും വലിയ ഒരു തുക ഒരു മനുഷ്യന്റെ ജീവന് വേണ്ടി നമ്മൾ സമാഹരിക്കുന്നതും അദ്ദേഹത്തിന് വേണ്ടി അത് അയച്ചു കൊടുക്കുന്നത് ആ അക്കൗണ്ടിലേക്ക് എത്തുന്നതും. പക്ഷെ അവിടെ സൗദി നിയമം നിലനിൽക്കുന്നുണ്ട്. അഞ്ച് മില്യൺ സൗദി ഡോളറിന്റെ ഒരു കഥ, അല്ലെങ്കിൽ അഞ്ച് മില്യൺ സൗദി റിയാലിന്റെ ഒരു കഥ. പിന്നെ എങ്ങോട്ടാണ് ബാക്കി വരുന്ന പത്ത് കോടി എവിടേക്കാണ് ഈ പോകുന്നത് എന്നുള്ളതാ. ഏകദേശം പതിനൊന്ന് കോടി പതിനൊന്ന് ലക്ഷം രൂപയാണ് വേണ്ടി വരിക ഇന്നത്തെ കണക്കനുസരിച്ചിട്ട്. ആ ഒരു ഫണ്ടൊക്കെ എവിടേക്കാണ് പോകുന്നത്? ശരിക്കും ഇതിന്റെ പിന്നിൽ ഒരു വലിയ ശൃംഖലയുണ്ട് അല്ലെ? അപ്പൊ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെയുള്ള ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ഒരുപാട് ആയിരത്തി ഇരുപത്തഞ്ച് മെമ്പർ അടങ്ങുന്ന നാല് ഗ്രൂപ്പുകളുണ്ട്. നാല് ഗ്രൂപ്പുകളിലും നിരന്തരം ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ആ ചോദ്യം ചെയ്യപ്പെടലിന് മറുപടി കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് അഡ്മിൻ ഓൺലി ആക്കുന്നു. അത് ചോദ്യം ചെയ്തിട്ടുള്ള ആളുകളെ തെരഞ്ഞു പിടിച്ച് ഗ്രൂപ്പിൽ നിന്നും റിമൂവ് ചെയ്യുന്നു. അപ്പൊ അതിന്റെ പിന്നിലൊരു വലിയ ചതിയുണ്ട് എന്ന് തന്നെയാണ് അതിനർത്ഥം. അല്ലാത്ത പക്ഷം കൃത്യമായി ആ ഒരു ചോദ്യങ്ങൾക്കൊക്കെ മറുപടി കൊടുക്കുക. ഈ ഒരു കോടതിയുടെ വിധി പകർപ്പ് കാണിക്കുകയാണെങ്കിൽ നമുക്കിതാ ഇന്ന ഒരു ട്രസ്റ്റ് ഇത്ര രൂപ അവർ തരും, അല്ലെങ്കിൽ അത് പൂർണ്ണമായും നൽകും എന്ന് പറയുന്നു. ആ വിധി പകർപ്പ് എവിടെ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹത്തിന് ഉണ്ടായ അനുഭവമാണ്.
ഇവരെ ഞാൻ അഷ്റഫക്കായെ ഒരു മീറ്റിങ്ങിലൂടെ അറിയിച്ചതാണ്. അതുകൂടാതെ ഇവിടുത്തെ നിയമസഹായ വേദി എന്ന് പറയുന്ന ഒരു വലിയൊരു ഗ്രൂപ്പിന്റെ ഒരു പരിപാടി നടന്ന സമയത്ത് അത് നടത്തുന്നതിന് രണ്ടു ദിവസം മുമ്പ് ഞാൻ അതിന്റെ പ്രധാന ഭാരവാഹികളെയൊക്കെ വിളിച്ച് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. അവർ പറഞ്ഞു ആ ഓക്കെ ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ട് ഈ പരിപാടി നടക്കുന്ന സമയമായപ്പോഴത്തേക്ക് അൻഷാദ് പരിപാടി കഴിഞ്ഞിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. ഞങ്ങൾ പരിപാടി നടക്കുമല്ലേ പറയുന്നത്, ഇത്രയും ആൾക്കാർ അറിയണ്ടേ? അവർ ഒരിക്കലും അതിന് താല്പര്യപ്പെട്ടില്ല, എന്നെ പരിപാടിയിലേക്ക് എൻട്രി ചെയ്തിട്ടില്ല. ആ പരിപാടിക്ക് ശേഷം ഇവർ പത്ത് പതിനഞ്ച് പേര് ഇരുന്നിട്ട് എന്നെ വിളിച്ച് കാര്യങ്ങൾ തിരക്കി. അപ്പൊ ഞാൻ ആദ്യമേ ഈ കാണിച്ച ഈ ഒരു
ഓക്കെ, അന്ന് തന്നെ ആ ഒരു പണം കണ്ടെത്താൻ കഴിയുമായിരുന്നു വിധി പകർപ്പ് ഉണ്ടായിരുന്നെങ്കിൽ. അപ്പൊ ആ വിധി പകർപ്പ് ഇല്ലാതെയാണ് ഒരു പക്ഷേ നമ്മൾ പോലും ഫണ്ട് കണ്ടെത്തിയത് എന്നുള്ളതാണ്. എന്താണ് ഇപ്പൊ സൗദി കോടതി വിധിച്ചത് എന്നുള്ള വിധി അത് നമുക്ക് കിട്ടിയിട്ടില്ല. അത് സിമ്പിൾ ആയിട്ട് കിട്ടാവുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ലോയർ അവിടെ ഉണ്ടാവുമല്ലോ, പ്രതിഭാഗം ലോയർ അവിടെ ഉണ്ടാവും. ഇനി എംബസി മുഖാന്തരം ആ ഒരു വിധി പകർപ്പ് നമ്മുടെ നാട്ടിലെത്തി നമ്മുടെ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ വേണം അത് എവിടെ താൻ ഇവരുടെ വീട്ടിലെത്താൻ.
പതിനഞ്ച് മില്യൺ റിയാൽ റഹീം മോചനത്തിന് വേണ്ടിയാണ് ഇവർ കളക്ട് ചെയ്തത് എങ്കിൽ തീർച്ചയായിട്ടും ആ പതിനഞ്ച് മില്യൺ റിയാലും ആ കുടുംബത്തിലേക്ക് വേണ്ടിയാണ് കൊടുത്തതെങ്കിൽ ആ കുടുംബത്തിലേക്ക് എത്തണം. അല്ലാതെ ഈ ഒരു അഞ്ച് മില്യൺ റിയാൽ മാത്രം കോർട്ട് പരമായിട്ട് എത്തിയിട്ട് ബാക്കി പത്ത് മില്യൺ റിയാൽ രഹസ്യധാരണയിൽ കൊടുക്കാനാണ് ഇവരുടെ തീരുമാനമെങ്കിൽ അത് തടയപ്പെടണം. അത് തെറ്റാണ്, അങ്ങനെ ചെയ്തുകൂടാ. അത് നമ്മുടെ ജനസമൂഹത്തോട് കാണിക്കുന്ന, ഈ സൗദി അറേബ്യയിലെ നിയമത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ തെറ്റായിട്ടുള്ള മാർഗ്ഗമാണ്. അതിലൂടെ റഹീമക്കാർക്ക് യാതൊരു രീതിയിലുള്ള ഒരു തടസ്സം ഉണ്ടാവില്ല. കാര്യം അവസാനത്തെ കോർട്ട് വിധി സ്വീകരിച്ചോളാമെന്ന് പറഞ്ഞു.
ഓക്കെ, അവസാനം എന്താവണം? ആ ഒരു അഞ്ച് മില്യൺ സൗദി റിയാല് ഈ ഒരു ഫാമിലി വാങ്ങാൻ തയ്യാറാണ് എന്ന് കോടതി മുഖാന്തരം അറിയിക്കുകയും ഒരു ലീഗൽ not കിട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടിക്കാനൊന്നുമില്ല. ആ ഒരു സംഭവം ഇപ്പൊ വന്നു. അത് ഇനി ഇവരറിയാതെ, കോടതി അറിയാതെ അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അത് കൊടുക്കുന്നതും ശിക്ഷാർഹമായിട്ടുള്ള കാര്യമാണ്. സൗദി നിയമപ്രകാരം അത് തെറ്റാണ് എന്ന് പറയുന്നു. ഇനി ഇതിന് പ്രത്യേക വല്ല നിയമങ്ങളും ഭേദഗതി വരുത്തിയിട്ട് കോടതി തന്നെ ഇങ്ങനെ ഇത്രയും വലിയ ഒരു തുകയാണ് കൊടുക്കേണ്ടതെന്ന് പറയുകയാണെങ്കിൽ പോലും ഇവിടെയുള്ള ആളുകൾ ബാധ്യസ്ഥരാണ്. ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ച ആളുകൾ ബാധ്യസ്ഥരാണ്. ബോച്ചെ പോലും ബാധ്യസ്ഥനാണ് ആ ഒരു നോട്ട്, ആ ഒരു കോടതി വിധി നമ്മളെ കാണിക്കേണ്ടത്. കാരണം ഓരോ മനുഷ്യന്റെയും കഠിനമായ വിയർപ്പാണ് ഓരോ രൂപ, ഓരോ തുണ്ട് നാണയങ്ങൾ പോലും ഇട്ട് കൊടുത്തിട്ടാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുന്നത് അല്ലെ? അപ്പോ ആ ഒരു കാര്യത്തിൽ ബോച്ചെ ഒന്നും മിണ്ടിയിട്ടില്ല. ഇങ്ങനെ ഒരു കാര്യം ഇവിടെ നടക്കുന്നത് പോലും അദ്ദേഹം മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കേൾക്കുമ്പോൾ എനിക്കൊരു വിഷമമുണ്ട്, ഒരു പേടിയും തോന്നുന്നുണ്ട്. കാരണം ഇത്രയും വലിയൊരു തുക അത് എന്താണ് അവർ ചെയ്യാൻ പോകുന്നത് നമ്മൾ കണ്ടറിയേണ്ടതാണ്.
കഴിഞ്ഞു. ഇന്നലത്തെ വാർത്തയിലൂടെ കോടതി സ്വീകരിച്ചു എന്നാണ് നമ്മൾ അറിയാൻ സാധിച്ചത്. ആ ഒരു ആ ഒരു തടസ്സം മാറിയോണ്ടാണ് ഞാൻ ഇന്ന് സലീമിനോട് സംസാരിക്കാൻ തയ്യാറായത്.
അപ്പോൾ ദിയാധനം എത്രയാണ് കോടതി സ്വീകരിക്കാൻ തയ്യാറായി എന്ന് പറഞ്ഞത്?
കാര്യം
അത് എമൗണ്ട് പരാമർശിച്ചിട്ടുണ്ടോ അതിൽ?
അത് ആ സ്വീകരിച്ചു എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ ഭാഗത്തുള്ള ഒരു ലോയർ ഉസാമ എന്ന് പറയുന്ന വ്യക്തി വീണ്ടും റീജോയിൻ ചെയ്തു കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ്.
ഉം.
അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹം കോർട്ടിലേക്ക് ഒരു ഫയൽ സബ്മിറ്റ് ചെയ്യും, നമ്മൾ ഇതുപോലെ ദിയ കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു.
ഉം.
അല്ലാതെ അവർ ഇങ്ങോട്ട് ചോദിച്ചുകൊണ്ട് കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞല്ല.
ഉം.
അപ്പം അതിനെ ചോദിക്കാൻ വേണ്ടിയാണ് അടുത്ത കോർട്ട് വിളിക്കുന്നത്. അതിനെ സ്വീകരിച്ചു എന്നാണ് ഈ പറയുന്നത്.
അവരും സ്വീകരിച്ചു. ഉം.
അല്ലാതെ അവർ തന്ന അല്ലാതെ ഈ കേൾക്കുന്ന പോലെ അവർ തന്ന പതിനഞ്ച് മില്യൺ, അവർ തന്ന ഒരു പേപ്പർ പതിനഞ്ച് മില്യൺ റിയാലോളം കളക്ട് ചെയ്യപ്പെട്ടു, അത് കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞല്ല നമ്മൾ സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്.
ആ.
നമ്മൾ സബ്മിറ്റ് ചെയ്തത് അദ്ദേഹത്തിന്റെ വിധി നടപ്പിലാക്കരുത്, മരിച്ചുപോയ പയ്യന്റെ ബ്ലഡ് റിലേഷൻ ആരാണോ അവർക്ക് ഞങ്ങൾ അവർ ചോദിക്കുന്ന എമൗണ്ട് കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു ഫയൽ സബ്മിറ്റ് ചെയ്യപ്പെടും. ആ അതാണ് ഇപ്പോൾ ഇവിടെ സബ്മിറ്റ് ചെയ്യപ്പെട്ടത്.
ഉം.
ഒരു ഹയറിംഗ് വിളിക്കും. ആ ഹയറിംഗ് ഡേറ്റ് ഇനി കോർട്ട് ഒരു മെസ്സേജിലൂടെ അറിയിപ്പിക്കും.
ഉം.
ആ മെസ്സേജ് ചിലപ്പോൾ അടുത്ത വരും ദിവസങ്ങളായിരിക്കും, ഒന്നോ രണ്ടോ.
ഉം. ഉം.
ആ ആ ഒരു ഹയറിംഗിൽ നമ്മളും അവർ ഭാഗത്തുള്ള വക്കീലും വക്കീൽ
കോടതി മുഖാന്തരമാണ് ഈ ഒരു കേസിന് തീർപ്പാവുന്നത് എങ്കിൽ, അങ്ങനെയെങ്കിൽ അഞ്ച് കോടി സൗദി റിയാല് മാത്രം ആവശ്യപ്പെടാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് ഇപ്പൊ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്താ പൊട്ടന്മാരായോ എന്നാണ് എന്റെ ചോദ്യം. ഇത്രയും വലിയ ഒരു കൊലച്ചതി മലയാളികളോട് ചെയ്യണ്ടായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു നിയമങ്ങളെ കുറിച്ച് കൂടുതൽ അറിയുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അല്ലെങ്കിൽ എന്റെ ഇൻസ്റ്റ I D ഞാൻ ഇതിൻ്റെ കൂടെ പിൻ ചെയ്തിട്ടുണ്ട്, സന്ദീപ് എടപ്പാൾ എന്നാണ്. ആ ഒരു അക്കൗണ്ടിലേക്ക് വന്നിട്ട് നിങ്ങൾക്ക് എനിക്കൊരു മെസ്സേജ് വേണമെങ്കിൽ അയക്കാം. ഞാൻ എന്തെങ്കിലും പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തപ്പെടേണ്ടത് അത്യാവശ്യമാണ്. തെറ്റല്ല ശരിയാണ് പറഞ്ഞത് എങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ, നിങ്ങൾക്ക് നൂറ് ശതമാനം ഇതിനോട് യോജിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക. മലയാളികളെ ചതിച്ചത് തെറ്റല്ലേ?